ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാറാല അതുപോലെ തന്നെ പാറ്റശല്യങ്ങളൊക്കെ പോകാനായിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചൂടുവെള്ളം, നേരെ ചൂടുവെള്ളം, തിളച്ച വെള്ളമല്ല, നേരെ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് കർപ്പൂരമാണ് വേണ്ടത്. ദേ കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ കർപ്പൂരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ചെടുക്കണേ കർപ്പൂരം. അപ്പോൾ ദേ ഞാൻ രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിക്കാം കേട്ടോ. ദേ പൊടിച്ചതിലേക്ക് ഇട്ട ശേഷം മിക്സാക്കി എടുക്കാം. അപ്പോൾ നേരെ ചൂടുവെള്ളം തന്നെ എടുക്കണം, എന്നാലേ ആ കർപ്പൂരം പെട്ടെന്ന് അതിലേക്ക് അങ്ങ് പിടിക്കത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് നമ്മൾ കുറച്ചൊരു ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ രാത്രിയാകുമ്പോൾ നമുക്ക് കിച്ചൺ സിങ്ക്, വാഷ് ബേസിന്, അതുപോലെ തന്നെ ക്ലോസറ്റ് എല്ലാവിടെയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് എടുക്കുന്ന മാറാല അടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മാറാല പാറ്റശല്യമൊക്കെ പോകാനുള്ള പരിപാടിയിലാണ്. ഇപ്പം നമുക്കിത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കിച്ചൺ സിങ്കിൽ നമുക്കിത് രാത്രി കിടക്കാൻ നേരത്ത് നമുക്കിത് ഇതൊന്ന് ആക്കി കൊടുത്ത് തന്നെ ഉള്ളിൽ നിന്നും പാറ്റ, ഉറുമ്പ്, പ്രാണിശല്യമൊന്നും വരത്തില്ല. അതുപോലെ തന്നെ നല്ല ഒരു സ്മെല്ലുണ്ടാവും. ബാത്റൂമിലും അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിൽ അതുപോലെ തന്നെ വാഷ് ബേസിനിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ കിടക്കാൻ നേരത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലൊരു വാസന ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാണിശല്യം സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഞാൻ നമുക്ക് മാറാല പ്രാണിശല്യമൊക്കെ പോകാനായിട്ടുള്ള കാര്യമാണ് അടുത്ത കാണിക്കുന്നത്. അപ്പോൾ അതേ തുണി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വെള്ളം കുറച്ച് കൂടുതൽ, നേരെ ചൂടുള്ള വെള്ളം കുറച്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇതങ്ങ് മുക്കിയെടുക്കാം. ഇത് കേട്ടോ, കുറച്ച് കൂടുതൽ എടുക്കണേ ഇത് ചെയ്യുമ്പോൾ. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജനലുകൾ, വാതിലുകൾ, അതിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ ഒരു ഡോറുകളൊക്കെ തുടയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം എന്താണെന്നുണ്ടെങ്കിൽ ഇവിടങ്ങളിലൊക്കെ ഇരിക്കുന്ന മാറാല ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും, ഈ മാറാല വരാതിരിക്കുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഡോറൊക്കെ ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതെ, എല്ലാം ചെയ്ത് ക്ലീൻ ആക്കി എടുക്കാം. ഇനി നമുക്ക് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് മാറാല തുടയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ എന്താ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് എന്തെങ്കിലും പി വി സി പൈപ്പോ അല്ലെങ്കിൽ മോപ്പിൻ്റെ പഴയ കോലും ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇത് കണ്ടല്ലോ, ഇപ്പം ഞാനിതേ ഒരു ടീ ഷേപ്പ് കോലാണ് എടുത്തിരിക്കുന്നത്. ഇതേ അത് നമുക്ക് നേരെ ഇത് അതിനകത്ത് ഇതാകുമ്പോൾ ഇതിനകത്തേക്ക് ബനിയൻ്റെ ഉള്ളിലേക്ക് ഇത് കൊള്ളുകയും ചെയ്യും, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട, തറ തുടയ്ക്കാൻ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത ശേഷം ദേ ഇങ്ങനെ നമുക്ക് ഇതിനകത്തേക്ക് ആക്കിയ ശേഷം നമുക്ക് എവിടേക്കാണോ മാറാൻ എല്ലാ ചുമരിൻ്റെ എല്ലാ സൈഡിലും നമുക്കിതൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ അത് കണ്ടോ, ഈ കോർണറുകളൊക്കെ നമുക്ക് ദേ ഇങ്ങനെ നമുക്ക് ഒന്ന് വെച്ചിട്ട് ദേ ഇങ്ങനെ നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല നീളമുള്ള കോലാണെങ്കിൽ അതിനനുസരിച്ച് എത്തും, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മാറാല ശല്യം അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോവും. എല്ലാ ഭാഗങ്ങളും കോർണറുകളും ദേ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ ശല്യങ്ങളൊക്കെ പോയി കിട്ടും. പിന്നെ ഒരു നമുക്ക് പാറ്റശല്യം ഒന്നും അധികം ഒരു അഞ്ചാറ് മാസത്തോളം നമുക്ക് ഇതിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, എട്ടുകാലി ഒന്നും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റെ മണം, കാരണം മണം ഇത്തിരി വെള്ളത്തോടു കൂടി വേണം നമ്മളിതെല്ലാം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank you.